അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറുകയാണെന്ന് ജോ ബൈഡൻ. തീരുമാനം രാജ്യത്തിന്റെയും പാർട്ടിയുടെയും താൽപര്യം മുൻനിർത്തിയെന്ന് വിശദീകരണം. കമലാ ഹാരിസിനെ സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ചു. അടുത്ത മാസം 19-ന് ആരംഭിക്കുന്ന ഡെമോക്രാറ്റ് നാഷണൽ കൺവെൻഷനിൽ പുതിയ സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അതേസമയം കമലയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ട്രംപിന്റെ സാധ്യതയും വർദ്ധിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് 4 മാസം മാത്രം ബാക്കി നിൽക്കെയാണ് രണ്ടാം ഊഴത്തിൽ നിന്നും നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡന്റെ പിന്മാറ്റം. ആദ്യ തെരഞ്ഞെടുപ്പ് സംവാദത്തിൽ എതിർ സ്ഥാനാർത്ഥിയായ ട്രംപിന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നത് ബൈഡന് വലിയ തിരിച്ചടിയായിരുന്നു. ബൈഡന്റെ അനാരോഗ്യം കാരണമായി നാൻസി പെലോസി അടക്കമുള്ള ഡെമോക്രാറ്റിക് നേതാക്കൾ ഉന്നയിച്ചപ്പോൾ പിന്മാറാതെ തരമുണ്ടായില്ല 81-കാരനായ ജോ ബൈഡന്. പിന്മാറ്റത്തിനൊപ്പം തനിക്ക് പകരം കമലാ ഹാരിസിനെ പിന്തുണയ്ക്കുമെന്നും ബൈഡൻ എക്സിലൂടെ ആഹ്വാനം ചെയ്തു. അങ്ങനെയെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ആദ്യ ഇന്ത്യൻ വംശജയാകും കമലാ ഹാരിസ്. അതേസമയം ജോ ബൈഡൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറിയതിൽ പ്രതികരണവുമായി ട്രംപും രംഗത്തെത്തി. ജോ ബൈഡനേക്കാൾ കമലാ ഹാരിസിനെ പരാജയപ്പെടുത്താൻ എളുപ്പമാണെന്ന് താൻ വിശ്വസിക്കുന്നുവെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി കമലാ ഹാരിസിനെ പിന്തുണയ്ക്കാനുള്ള ജോ ബൈഡന്റെ തീരുമാനത്തിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രതികരണം. ആദ്യ സംവാദത്തിൽ കത്തിക്കയറാനായതും വധശ്രമത്തെ അതിജീവിച്ചതോടെ ഓരോ ദിവസവും കുതിച്ചുയരുന്ന ജനപ്രീതിയും ട്രംപിന്റെ കരുത്തായി വിലയിരുത്തപ്പെടുന്നു. എന്നാൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സമീപ ചരിത്രത്തിലൊന്നും ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഇത്രയും വൈകിയ വേളയിൽ പിന്മാറിയിട്ടില്ല എന്നതും.